ഏറ്റവും പ്രിയമുള്ള ഇടതുപക്ഷ ഹൃദയപക്ഷത്തിൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറ്റവും പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സഹ സഖാവ് K P A C Lalitha ചേച്ചിയുടെ രണ്ടാം ചരമ വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു അനുസ്മരണ പ്രഭാഷണത്തിനാണ് തുടക്കം കുറിക്കുന്നത്. ഏകദേശം അമ്പത്തിയഞ്ച് വർഷക്കാലം കേരള സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്നു ലളിത ചേച്ചി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന നിരവധിയായിട്ടുള്ള സിനിമയുടെ അഭിനയ മുഹൂർത്തങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരിക്കലും മലയാളികൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമായിരുന്നു K P A C Lalitha ചേച്ചി. ആലപ്പുഴ ജില്ലയിലെ കായംകുളം താലൂക്കിലെ രാമപുരം എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് കടയ്ക്കത്തറയിൽ വീട്ടിൽ കെ അനന്തൻ പിള്ളയുടെയും ഭാർഗവി അമ്മയുടെയും മകളായി K P S C Lalitha ജനിക്കുന്നത്. ഇന്ദിര, ബാബു, രാജൻ, ശ്യാമള എന്നിങ്ങനെ നാല് സഹോദരങ്ങൾ കൂടി അവർക്കുണ്ടായിരുന്നു. Changanassery Variyath school, Ramapuram girls high school, Puzhavad സർക്കാർ സ്കൂൾ എന്നിവിടങ്ങളിലായിരുന്നു അവരുടെ വിദ്യാഭ്യാസം. വളരെ ചെറുപ്പകാലത്ത് തന്നെ കലാമണ്ഡലം ഗംഗാധരനിൽ നിന്ന് നൃത്തം പഠിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കൊല്ലത്ത് ഡാൻസ് അക്കാദമിയിൽ നൃത്ത പഠനത്തിന് ചേർന്നതോടെ പഠനം മുടങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ ചങ്ങനാശ്ശേരി ഗീത ആർട്സ് ക്ലബിൻ്റെ ബലി എന്ന നാടകത്തിലൂടെയാണ് നാടകരംഗത്ത് K P S C Lalitha സജീവമാകുന്നത്. ചങ്ങനാശ്ശേരി ഗീതയിലും എസ് എൽ പുരം സദാനന്ദൻ്റെ പ്രതിഭ ആർട്സ് ഗ്രൂപ്പിലും പ്രവർത്തിച്ച ശേഷമാണ് കെ പി എ സിയിലെത്തുന്നത്. ആദ്യകാലത്ത് കെ പി എ സിയിൽ ഗായികയായി പ്രവർത്തിച്ചു. മൂലധനം, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നീ നാടകങ്ങളിൽ ഗായികയായിരുന്നു ലളിതേച്ചി. പിന്നീട് സ്വയംവരം, അനുഭവങ്ങൾ, പാളിച്ചകൾ, കൂട്ടുകുടുംബം, ശരശയ്യ, തുലാഭാരം തുടങ്ങിയ നാടകങ്ങളിൽ അഭിനയിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ മഹേശ്വരി അമ്മ എന്നായിരുന്നു കെ പി എ സി ലളിതയുടെ പേര്. കെ പി എ സിയിൽ ചേർന്നതിന് ശേഷം സഖാവ് തോപ്പിൽ ഭാസിയാണ് മഹേശ്വരി അമ്മയെ K P S C Lalitha എന്ന് നാമകരണം ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഉദയയുടെ ബാനറിൽ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത കൂട്ടുകുടുംബം എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്തെത്തിയ ലളിത പിന്നീട് മലയാള സിനിമയിലെ നിറസാന്നിധ്യമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. നാടകത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ K P A C Lalitha മലയാളത്തിലും തമിഴിലുമായി ഇതുവരെ ഏകദേശം അഞ്ഞൂറ്റി അമ്പതിലേറെ ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം രണ്ടു വട്ടം, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നാല് പ്രാവശ്യവും ലഭിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർപേഴ്സണായിരുന്നു ശ്രീമതി ലളിത. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ റിലീസായ കൂട്ടുകുടുംബം സിനിമ വിജയിച്ചതോടുകൂടി പിന്നീട് ഇറങ്ങിയ എല്ലാ സിനിമകളിലും ലളിതയ്ക്ക് വേഷം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ സംവിധായകൻ ഭരതനെ വിവാഹം ചെയ്തതോടുകൂടി സിനിമയിൽ നിന്ന് താൽക്കാലികമായി ഒഴിവായെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഭരതൻ സംവിധാനം ചെയ്ത കാറ്റത്തെ കുളിക്കൂട് കിളിക്കൂട് എന്ന സിനിമയിലൂടെ മലയാളത്തിൽ വീണ്ടും സജീവ സാന്നിധ്യമായി വരുന്ന ലളിതയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം, പൊന്മുട്ടയിടുന്ന താറാവ്, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, വടക്കുനോക്കി യന്ത്രം, ദശരഥം, വിയറ്റ്നാം കോളനി, സ്ഫടികം, അനിയത്തിപ്രാവ് എന്നീ സിനിമകളിലും രണ്ടാം വരവിൽ ഒരുപിടി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് കൈയടി നേടാൻ ശ്രീമതി ലളിതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും സവിശേഷമായൊരു കഥാപാത്രമായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത മതിലുകൾ എന്ന സിനിമയിൽ K P S Lalitha അവതരിപ്പിച്ച നാരായണി. ഏകാന്തതയും മുഷിപ്പും ജീവിതത്തോടുള്ള മുരടിപ്പും ഒപ്പം തന്നെ ആഗ്രഹം, പ്രതീക്ഷ, സ്നേഹത്തിനുള്ള ആർത്തി, പുരുഷനെ ഭ്രമിപ്പിക്കാനുള്ള വശ്യത ഒക്കെ നിറഞ്ഞ ഒരു കഥാപാത്രമായിരുന്നു നാരായണി. ശബ്ദം മാത്രമേ ചലച്ചിത്രത്തിലുള്ളൂ. അത്തരമൊരു വേഷത്തിന് ലളിതയല്ലാതെ മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല എന്ന് അടൂർ ഗോപാലകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ഭരതൻ മരിച്ചത്. അതിനുശേഷം ചെന്നൈയിൽ നിന്ന് മടങ്ങിയെത്തിയ ലളിത തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഭരതൻ്റെ ജന്മനാടായിട്ടുള്ള എങ്കക്കാട് വീട് നിർമ്മിച്ച് സ്ഥിരതാമസമാക്കി. പിന്നീട് ചലച്ചിത്ര അഭിനേത്രി എന്ന നിലയിൽ വടക്കാഞ്ചേരിയുടെ നിറസാന്നിധ്യമായി ലളിത മാറി. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് നിർവഹിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റിലീസായ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് അവർ വീണ്ടും ചലച്ചിത്ര രംഗത്ത് സജീവമാകുന്നത്. അഭിനയത്തിലെ അനാ അനായാസമായിട്ടുള്ള അഭിനയമായിരുന്നു K P S C Lalitha മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഘടകം. ഏതു വേഷങ്ങളും ചെയ്യാൻ കഴിവുള്ള ഒരു അഭിനേത്രി കൂടിയായിരുന്നു അവർ. കോമഡി വേഷങ്ങളെ അവതരിപ്പിക്കാനുള്ള കഴിവാണ് K P S C ലളിതയെ ജനപ്രിയ നടിയാക്കി മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ ഭീഷ്മപർവം, ഒരുത്തി എന്നീ സിനിമകളാണ് K P S C Lalitha അവസാനമായി അഭിനയിച്ച സിനിമകൾ. കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്ന K P S C ലളിതയെ രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാൻ Communist Party of India Marxist തീരുമാനിച്ചപ്പോൾ സ്ഥാനാർത്ഥിയാകുന്നതിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് ലളിത ആവശ്യപ്പെട്ടു. പിന്നീട് പാർട്ടി ലളിതയ്ക്ക് സംഗീത നാടക അക്കാദമി അധ്യക്ഷ സ്ഥാനം നൽകി ആദരിക്കുകയുണ്ടായി.
ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നിരവധിയായി അവരെ തേടിയെത്തി. മികച്ച സഹനടിക്ക് രണ്ടായിരത്തിൽ ശാന്തം സിനിമയുടെ ഭാഗമായി അമരം സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടി. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള ഗോഡ് ഫാദർ സന്ദേശം, അതുപോലെ ആരവം, നീലപ്പൊന്മാൻ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ചിത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ വലിയ ഇടം നേടിയ വ്യക്തിത്വമായിരുന്നു Shrimati K P A C Lalitha. നമുക്കറിയാം, അവരെല്ലാവരും സിനിമയിലേക്കും നാടകത്തിലേക്കും വന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം നമ്മളൊന്ന് മനസ്സിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്ത്രീകൾ സിനിമാ രംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ കടന്നു വന്നാൽ അവർ എന്താണ് ഈ സമൂഹത്തിൽ കുലസ്ത്രീകളല്ല, നല്ല അടക്കവും ഒതുക്കവും ഇല്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞിരുന്നൊരു കാലഘട്ടത്തിലാണ് ലളിത നാടകത്തിലേക്കും പിന്നീട് സിനിമയിലേക്കും എത്തിച്ചേരുന്നത്. രാജ്യത്ത് ജന്മി നാടുവാഴിത്ത ജാതി വ്യവസ്ഥകൾ അരങ്ങേറിയിരുന്നതിൻ്റെ ഭാഗമായി നിരവധി പ്രയാസങ്ങൾ ആ കാലങ്ങളിലൊക്കെ നാടകത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ പ്രത്യേകിച്ച് നേരിട്ടിരുന്നു എന്ന് നിലമ്പൂർ ഐഷയെ പോലുള്ള ആളുകളൊക്കെ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ സമയത്ത് പ്രസ്താവ്യമാണ്. ആദ്യമായി ഒരു ചലച്ചിത്രത്തിൽ അഭിനയിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പി കെ റോസി എന്ന് പറയുന്ന സ്ത്രീയെ കല്ലെറിഞ്ഞോടിക്കുന്ന കാഴ്ച നമുക്ക് ഈ കേരളത്തിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു. ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിലൊക്കെ തന്നെ ഇതുപോലെ കലാരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കാതിരുന്നൊരു കാലഘട്ടത്തിൽ അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നാടകരംഗത്തും സിനിമാ രംഗത്തും സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടമായി കാണുന്നത്. ഏത് കാലത്തും കെ പി സിയിലൂടെ വന്നതിൻ്റെ ഭാഗമായി ഏത് കാലത്തും അവർ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ രക്തത്തിൻ്റെ നിറം ചുവപ്പാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ആ കൊടിയുടെയും നിറം ചുവപ്പാണ് എന്ന് പറയുന്ന ഇടതുപക്ഷ സഹയാത്രികയായിരുന്നു K P S C Lalitha എന്നൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇന്ന് നമ്മുടെ നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യ, അതിന് ആ ഇന്ത്യ രാജ്യത്ത് മതവർഗീയതയുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ ഊറ്റം കൊള്ളുമ്പോഴും ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാജ്യമെന്ന് അവകാശപ്പെടുമ്പോഴും നമ്മുടെ രാജ്യത്ത് മതേതര പാരമ്പര്യത്തിൻ്റെ കടക്കൽ കോടാലി വയ്ക്കുന്നു. പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങളൊക്കെ തന്നെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ജനാധിപത്യവും മതേതര പാരമ്പര്യവുമെല്ലാം ഉയർത്തിപ്പിടിക്കാൻ എന്നും പരിശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു കെ പി എ സി ലളിത ചേച്ചിയെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനമനസ്സിൽ ഇടം നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അയൽവക്കത്ത് കാണുന്ന ഒരു സ്ത്രീയെ പോലെ നമ്മുടെ നാട്ടിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർ കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള അഭിനയ മുഹൂർത്തങ്ങൾ അവരുടെ അഞ്ഞൂറ്റി അമ്പതോളം ചിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഏറ്റവും ആദ്യമായി അഭിനയിച്ച കൂട്ടുകുടുംബം എന്നുള്ള സിനിമയിൽ തുടങ്ങി ഈ അവസാനം ഒരുത്തി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച് തീർക്കുന്നതുവരെ നടന വിസ്മയത്തിൻ്റെ അപാരമായിട്ടുള്ള കഴിവ് ആവാഹിച്ചെടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു K P A C Lalitha എന്ന് പറയുന്ന കലാകാരി. തീർച്ചയായും അവരുടെ ഓർമ്മകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവരുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടമാണിത്. പ്രത്യേകിച്ച് രണ്ടു വർഷമായി അവർ മരണപ്പെട്ടിട്ട് ആ രണ്ടു വർഷക്കാലത്തിനിടയ്ക്ക് എന്നെങ്കിലും നമുക്ക് കെ പി എ സി ലളിതയെ വിസ്മരിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം നമ്മൾ കാണുന്ന കാഴ്ചകളിലെല്ലാം തന്നെ അവരുടെ കഥാപാത്രങ്ങൾ പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട്. ഏത് സിനിമ കാണുമ്പോഴും അവരുടെ അനായാസമായിട്ടുള്ള അഭിനയ പ്രതിഭ നമ്മളെ ഊറ്റം കൊള്ളിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായും അവരുടെ ഓർമ്മകൾ അയവിറക്കുന്നതിന് വേണ്ടി, അനുസ്മരണം നടത്തുന്നതിന് വേണ്ടി Idathupaksham Hridhayapaksham എന്നുള്ള പേരിലുള്ള വാട്സപ്പ് കൂട്ടായ്മ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിയതിൽ ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവെച്ചുകൊണ്ട് സഖാവ് അല്ലെങ്കിൽ Shrimati K P A C Lalitha ചേച്ചിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, ഒരു പൊടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനുസ്മരണ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.